കഴിഞ്ഞ മാർച്ച് മാസം വരെ കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുക്കുന്ന കണക്കിൽ സംസ്ഥാനത്ത് നമുക്കൊരു 10.5% കുറവുണ്ട് സംഭരണത്തിൻ്റെ. അതിൻ്റെ മുമ്പിൽ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ 10.5% കുറവ് വരുന്നത് വെച്ച് നമ്മളത് പരിഹരിച്ച് നമ്മൾ സ്വയം പര്യാപ്തതയിലെത്തുന്നതിന് വേണ്ടിയാണ് സർക്കാരും മിൽമയുമായിട്ടൊക്കെ ആലോചിച്ച് കുറേ കൂടെ മെച്ചപ്പെട്ട പദ്ധതികൾ കർഷകരെ സഹായിക്കാനായിട്ട് വിഭാവനം ചെയ്തുകൊണ്ട് ഈ സാമ്പത്തിക വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത അപ്പുറത്താണുള്ള കനത്ത ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നോക്കുമ്പോൾ ഈ ഏപ്രിൽ മാസത്തെ നമ്മൾ കണക്കെടുക്കുമ്പോൾ, ഇന്നിപ്പോൾ ഏപ്രിൽ മാസം അവസാനമാണ്, പക്ഷേ 2 ദിവസം മുമ്പുള്ള കണക്കുകൾ വെച്ച് നോക്കുന്ന സമയത്ത് കുറേ കൂടെ നമുക്ക് കുറവ് വന്നിട്ടുണ്ട്. 10.5% കഴിഞ്ഞ സാമ്പത്തിക വർഷമെങ്കിൽ ഏകദേശം 20% കുറവ് വന്നിട്ടുണ്ട്. അത് ഏകദേശം ഒരു 6.5 ലക്ഷം നമ്മൾ അത് രണ്ട് കാര്യമാണുള്ളത്.
അതായത് പ്രതിദിനം 6.5 ലക്ഷം.
ഒന്ന്, ഒരു ഭാഗത്ത് സംഭരണത്തിൽ കുറവ് വരുന്നു, മറുഭാഗത്ത് വിൽപ്പന നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഒരു ദിവസം 6.5 ലക്ഷം ലിറ്റർ പാലിൻ്റെ കുറവാണ് നമുക്ക് ഉള്ളത്. അതിന് മറ്റൊരു കാരണം കൂടെയുള്ളത്, വിൽപ്പന കൂടുന്നത് കൂടാതെ കനത്ത ചൂടിൻ്റെ ഈ സാഹചര്യത്തിൽ പ്രാഥമിക സംഘങ്ങളിൽ അവിടെ ലോക്കൽ സെയിൽ അല്പം കൂടിപ്പോകുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പ്രാദേശികമായ ആൾക്കാർ വന്ന് പാല് മേടിക്കുന്നത് സാധാരണയിൽ കവിഞ്ഞ് ചായയ്ക്ക് മാത്രം പാല് മേടിക്കുന്നതിന് പകരം ഇപ്പോൾ കനത്ത ചൂടായതുകൊണ്ട് മോരിനും അതുപോലെ തന്നെ തൈരിനുമൊക്കെ കുറേ കൂടെ കൂടുതൽ പാല് മേടിക്കുമ്പോൾ ഇവിടെ ലോക്കൽ സെയിൽ കൂടും. അപ്പോൾ മിൽമയ്ക്ക് അയക്കുന്ന പാലിൻ്റെ അളവിൽ കൂട്ടും. പക്ഷെ എന്തായാലും നമ്മൾ പാലിൻ്റെ സംഭരണത്തിൽ ഗണ്യമായ കുറവ് വന്നു എന്നുള്ളത് കാലാവസ്ഥ ഒരു കാരണമാണ്. അതിനെ കർഷകരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കാലാവസ്ഥാ വ്യതിയാന ഇൻഷുറൻസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ ഇൻഷുറൻസ് പ്രകാരം ഒരു 25 ദിവസം താപനില നിശ്ചിത അവരുടെ ഗവൺമെൻറ് നിശ്ചയിച്ച ആ ഒരു സംവിധാനത്തിലൂടെ കൂടിപ്പോവുകയാണെങ്കിൽ ഒരു കർഷകന് ഒരു പശുവിന് 2000 രൂപ കിട്ടുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ്. 6 ദിവസമാണ് പിന്നെ താപനില ഒരേപോലെ അങ്ങനെ കൂടി നിൽക്കുന്നതെങ്കിൽ 200 രൂപ വെച്ച് കിട്ടുന്ന വിധത്തിൽ അങ്ങനെ വിവിധ സ്ലാബുകളായിട്ടാണ് അതൊരു ചെറിയൊരു ആശ്വാസം കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് പച്ചപ്പുല്ലടക്കമുള്ള സാധനങ്ങൾ വേനൽക്കാലം ആവുന്ന സമയത്ത് അതിൻ്റെ ലഭ്യത കുറവ് തന്നെയാണ് വരുന്നത്. അപ്പോൾ മിക്കവാറും നമ്മളിപ്പോൾ ഈ പുല്ലും അതുപോലെ ചോളത്തണ്ട് സൈലേജ് എന്നൊക്കെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ലഭ്യത വളരെ കുറവാകുന്നതുകൊണ്ട് തീറ്റയ്ക്ക് ചെറിയൊരു പ്രയാസം വരുന്നുണ്ട്. എന്നാലും നമ്മൾ മിൽമയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി സബ്സിഡിയോട് കൂടിയിട്ട് പുല്ലും ചോളത്തണ്ടും സൈലേജും ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം കൊടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് പരമാവധി നമുക്ക് കൊടുക്കാൻ കഴിയും.
ഈ പാലുൽപാദനത്തിലെ കുറവ് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്? ഇപ്പോൾ നിലവിൽ എന്താ ചെയ്യുന്നത് അന്യ സംസ്ഥാനങ്ങൾ?
അല്ല ഞങ്ങൾ എന്നും പറയാറുള്ള കാര്യം, മിൽമയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ ക്ഷീരകർഷകരുടെ പ്രസ്ഥാനമാണ്. അപ്പോൾ ക്ഷീരകർഷകരുടെ പാല് വാങ്ങിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വിപണനം നടത്തി മെച്ചപ്പെട്ട രീതിയിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കാവശ്യമുള്ള പാല് കേരളത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. പക്ഷേ നിർഭാഗ്യത്തിന് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോക്കിയാൽ ഒരു കാലത്തും നമുക്ക് വേണ്ട പാൽ ഇവിടെ പൂർണ്ണമായിട്ട് ഉൽപ്പാദിപ്പിക്കാനും കഴിയുന്നില്ല. അതുകൊണ്ടാണ് മിൽമയും സർക്കാരുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഈ കൊല്ലത്തെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യുന്നതിന് ഇപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഉൽപ്പാദന ചെലവ്, നമ്മൾ തീറ്റ ചെലവാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ആ തീറ്റ ചെലവ് അവർക്കൊരു ആശ്വാസം കിട്ടുന്ന വിധത്തിൽ ഇപ്പം മിൽമ നമ്മളൊരു 100 രൂപ ഒരു ചാക്ക് കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കുറേ മാസങ്ങളായിട്ട് കൊടുത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരും എല്ലാ മാസങ്ങളിലും ഒരു നിശ്ചിത സംഖ്യ അല്ലെങ്കിൽ പേഴ്സൻറ്റേജ് തീറ്റയ്ക്ക് സബ്സിഡി കൊടുത്തുകൊണ്ട് കർഷകർ സഹായകമായ നിലപാടെടുത്താൽ ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെ ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുറച്ചുകൂടെ കടന്ന് ചിന്തിക്കുന്നതാണ് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ട് കർഷകന് കുറച്ചുകൂടെ ആദായകരമായ രീതിയിൽ പോകുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ ശരാശരി 10 ലിറ്ററിലധികമാണ് ഒരു പശുവിന് കിട്ടുന്നതെങ്കിൽ അതൊരു 14-15 ലിറ്റർ കിട്ടുന്ന വിധത്തിൽ അത് പക്ഷേ നമ്മൾ മിൽമയ്ക്ക് മാത്രമായി ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ അതിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാവുന്ന ബീജങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതൊക്കെ വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞ വിധത്തിൽ കർഷകന് ഒരു അധിക വില, കാരണം ഉൽപ്പാദനക്ഷമത കൂടുമ്പോൾ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും കൂടുതലൊരു പശുവിൽ നിന്ന് കിട്ടുമ്പോൾ അയാൾക്ക് അധിക വരുമാനം കിട്ടും. ഇപ്പോൾ ചിലവ് നമ്മൾ ചുരുക്കുന്നതിന് പദ്ധതികളും ഇത് രണ്ടും കൂടെ നമ്മൾ നേടിയെടുക്കുമ്പോൾ കർഷകന് ആശ്വാസകരമായി പോകും.
മിൽമ ഈ പ്രതിസന്ധി മറികടക്കാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് വാങ്ങുകയാണോ?
അല്ല, നമ്മൾ അതേ നമ്മളെ മുമ്പിൽ മാർഗ്ഗമുള്ളൂ. സംഭരണം നമുക്ക് ഒരു നിശ്ചിത അളവിൽ സംഭരണമുണ്ട്. നമുക്ക് മാർക്കറ്റിൽ പാല് കൊടുക്കണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. അത് ഇപ്പോഴല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷവും അതിനു മുമ്പും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളിവിടെ കുറവുള്ളത് വെളിയിൽ നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറവ് വളരെ കൂടുതലായതുകൊണ്ട് ഒരു സംസ്ഥാനത്തുനിന്നോ രണ്ട് സംസ്ഥാനത്തുനിന്നോ മേടിച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടില്ല. അപ്പോൾ നമ്മൾ കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നമ്മളുടെ പർച്ചേസ് ടീം അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ പാല് മേടിച്ചുകൊണ്ട് ഇവിടെ ഒരു കാരണവശാലും നമ്മൾ കൺസ്യൂമേഴ്സിന് മിൽമ പാല് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാകാതെ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.